നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്രമേൽ നിറസാന്നിധ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവജന നായകന്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ആശയവും അദ്ദേഹത്തിന്റെ വാക്കുകളും കാരുരുമ്പിന്റെ കരുത്തും ചാട്ടുളിയുടെ മൂർച്ചയുള്ളതുമാണ്. ചാനലുകളിലെ അന്തിച്ചർച്ചകളിൽ സി പി എമ്മിനെതിരെയും അവരുടെ ആശയത്തിന്റെ പൊള്ളത്തരത്തിനെതിരെയും പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാരുടെ ഒരു വികാരവും സി പി എമ്മിന്റെ കണ്ണിലെ കരടുമാണ് അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം ശക്തമായ പ്രക്ഷോഭങ്ങളാണ് സർക്കാരിനെതിരെ പ്രവർത്തകരെ അണിനിരത്തി രാഹുൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാരെ വേട്ടയാടുന്ന പോലീസുകാരെ പെൻഷൻ വാങ്ങാൻ അനുവദിക്കില്ലെന്ന പ്രഖ്യാപനം യൂത്ത് കോൺഗ്രസുകാർക്കുണ്ടാക്കിയ ഉണർവും ഉന്മേഷവും ചെറുതല്ലായിരുന്നു. അവസാനമായി സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നടന്ന സംഘർഷത്തിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുകയാണ് ഇപ്പോൾ രാഹുൽ. രാഹുലിന്റെ അറസ്റ്റിനെ തുടർന്ന് കേരളം മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാവും പകലുമില്ലാതെ പ്രക്ഷോഭത്തിന്റെ കനൽ വഴിയിലാണ്. ഇപ്പോൾ ജാമ്യത്തിനായി കോടതിക്ക് മുൻപാകെ തന്റെ ആരോഗ്യസ്ഥിതിയെ കണക്കിലാക്കി ജാമ്യം നൽകണമെന്ന അപേക്ഷ രാഹുൽ സമർപ്പിച്ചിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ചൂടുള്ള വിഷയം. അതേസമയം തന്നെ രാഹുലിന് എന്താണ് രോഗം എന്ന ചോദ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട പല അഭ്യൂഹങ്ങളും ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ അദ്ദേഹത്തിന് പക്ഷാഘാതം വരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ആണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് സമർപ്പിച്ചിട്ടുള്ളത് എന്നാണ് പ്രചരിക്കുന്നത്. തലസ്ഥാനത്തെ തന്നെ മികച്ച ആശുപത്രികളിൽ നിന്നും സാക്ഷ്യപ്പെടുത്തിയ ഒന്നാണ് ഇതെന്നാണ് അഭ്യൂഹം. പ്രതിപക്ഷ നേതാവടക്കം പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം സത്യമാണെന്ന് വിളിച്ചു പറയുമ്പോഴും വെറും നാടകമാണെന്നാണ് മറ്റു രാഷ്ട്രീയക്കാർ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണമാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നത്. രാഹുൽ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന വാദവുമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി പ്രതിരോധിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിലും. താൻ സമർപ്പിച്ച സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് തെളിയിക്കാൻ സാധിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ നടത്തിയ ഈ പ്രസ്താവനയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവുമായി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. യഥാർത്ഥ വിവരങ്ങളടങ്ങിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറഞ്ഞു പരത്തി പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധാരണ പരത്താനാണ് എം വി ഗോവിന്ദൻ ശ്രമിച്ചതെന്നും ഇത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മാനഹാനി ഉണ്ടാക്കിയെന്നും മാപ്പ് പറയണമെന്നും രാഹുൽ അയച്ച നോട്ടീസിൽ വ്യക്തമാക്കുന്നു. അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു മുഖാന്തരമാണ് നോട്ടീസ് അയച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും എം വി ഗോവിന്ദനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും രാഹുലിന്റെ രോഗത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. രാഹുലിന്റെ രോഗവും മെഡിക്കൽ സർട്ടിഫിക്കറ്റും എത്രത്തോളം വസ്തുത ഉള്ളതാണെന്ന് വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കാം. എന്ത് തന്നെയായാലും രാഹുൽ എന്ന യുവജന നായകന്റെ മുൻപിൽ പിണറായിയും സി പി എമ്മും ഏറെ വേർക്കേണ്ടി വരും എന്നതുറപ്പാണ്.